ആധാരബ്രഹ്മമാരാഞ്ഞഖിലമതിലടക്കിക്കളഞ്ഞങ്ങു നിൽക്കും മേധാവി പ്രൗഢനും തന്നഴിവിലതിരഴിഞ്ഞന്ധനായന്തരിക്കും. വേദാവോതുന്ന വേദം മുഴുവനറികിലും വേല ചെയ്താലുമെന്തേ? ബോധാചാര്യക്കഴൽ ചെങ്കമലമതിനടിക്കാണു നിർവാണലോകം. ആനന്ദാരംഭമാകുന്ന അമൃതകലശവാരിരാശി മധ്യത്തനന്തസ്ഥാനത്തിൽ സാന്ദ്രമോദം സതത സരസ സത്യോഗ നിദ്രൻ വിനീന്ദ്രൻ നാനാലോകാനുരൂപൻ നതജന നരകാരാതി നാരായണാഖ്യൻ ജ്ഞാനാചാര്യൻ ജയിക്കുന്നിതു മമ നിജ നിർവാണലക്ഷ്മീ നിവാസൻ. മന്ദാര പൂങ്കൊടി കൈമലർ മധുരമെടുത്തന്നെ മാനിച്ചുമായ കന്താപായം ഭവിക്കും പടിയുടൽ പുണരും കൗശലത്തിൽ കലർത്തി മന്ദാഭാവാനുകമ്പം മമ മുകളിൽ മുകുർന്നൂറും അദ്വൈത സമ്പൽ സന്താനം ചെയ്ത സാരാലഹരി മൊഴിക്കേതു ഞാനാദരിപ്പൂ. മന്ദൻ ഞാനെങ്കിലും മറ്റൊരു മതി കരുതാതെ തന്നെ നീ ഞാനതെന്നൻ സന്ദേഹം വിട്ടു സാധിച്ചരുളിയൊരു സമാധാനധാമത്തിലെന്നും നിന്ദാർഹൻ ഞാനിരുന്നീടിലുമിക നിയതം നിർമ്മല ബ്രഹ്മ നിത്യാനന്ദ കൽപ്പാന്ത വെള്ളക്കടലു കരകവിഞ്ഞെന്നെ മുക്കും പരക്കും. ചിദ്വിദ്യാ സമ്പ്രദായം ചിരപരിചിതമാണെങ്കിലും പങ്കജപ്പൂ മധ്യത്തിൽ പള്ളി കൊള്ളുന്നവനും അതിവരുന്നില്ലതെല്ലും മനോജ്ഞേ. സദ്യോ നിർവാണ സൗഖ്യപ്രദമതു സകലം സംഗ്രഹിച്ചൻ ഗ്രഹത്തിനദ്വൈതാനന്ദവാണി വരിക ജനനീ വന്നാടുക നാടകം നീ. മണ്ണപ്പും തീമരുത്തും മുടിയുമത മഹാധൂളിയും ധൂളിയായി കണ്ണിൽ കാണാതെ ശൂന്യക്കരിയിൽ കബളം കൊണ്ടതും കണ്ടു നിൽക്കും. എണ്ണിക്കാണുന്ന നേരത്തെടി എരിചുടരെതിരല്ലന്ധകാരത്തിരമ്പി വണ്ണം വേരറ്റു വിശ്വം നിറയുമൊരു മഹാവിദ്യയെ കൈതൊഴുന്നേൻ. തന്നെത്താനാദരിക്കും ധരണിയിലരുമത്തമ്പുരാൻ തന്റെ പാദം തന്നിൽ താനുല്ലസിക്കും തരളതയവിടെ തന്നെയും മുന്നിടുമ്പോൾ തന്നിൽ തത്വം പദം പോയഴിയും അസിയുമറ്റപ്പുറത്താത്മബോധം തന്നിൽ താങ്ങറ്റ തത്വത്രിപുടി മുടിവിനെ താണിതാ കൈതൊഴുന്നേൻ. ജ്ഞാനച്ചെന്തി മിഴിക്കോണലകിയെരിപുരം ചുട്ടുനീർ ധൂളിയാക്കി ഭാനത്തിനന്ധകാരം പറവതു ശരിയല്ലാതെ ഇല്ലാതെയായി മാനം വിട്ടുല്ലസിക്കും മഹിതതമ മഹാമൗനമാകും മഹസിൽ താനെ ഞാനെന്നെ വെച്ച തലവനെ അധികം താണിതാ കൈതൊഴുന്നേൻ. ഭാനം ഭാനം പ്രപഞ്ച പ്രകൃതി സകലവും ഭാനുമത് ഭാനുവിങ്കൽ കാനൽ കേണി പ്രവാഹം കളവു കളവു താനെന്നു താനൊന്നറിഞ്ഞാൽ സ്ഥാനം മറ്റില്ല താനില്ലവിടെയൊരു തടസ്സങ്ങളില്ലെന്നുമല്ലാതാനന്ദാകാരമായി നിന്നരുളും അതിശയം തന്നെയാണെന്റെ ദൈവം. ഓമെന്നോതുന്നതും പോയൊലിയും ഒഴിയും അങ്ങുള്ളിലുള്ളായി നിൽക്കും നാമം വേരറ്റു നാനാ നരസുര നരകസ്ഥാദികൾക്കേകമായി പ്രേമാവാസ പ്രബോധ പ്രതിത വടിവൊടും നിന്നു സർവം ധരിക്കും സീമാതീതാനുകമ്പ മൃതമഴ പൊഴിയും സത്കനം സാധു ദൈവം. ഓങ്കാരത്തിനുമൊറ്റത്തരിയുടെ മുഴക്കത്തിനും ലക്ഷ്യമെങ്കിൽ പാങ്കാരത്തിനുമേവം പലതിനും അതുപോലാകുമെന്നാകുമെന്നേ ഞാൻ കാണുന്നില്ല ചൊല്ലുന്നതിനൊരു പദവും നാദബിന്ദുക്കളറ്റത്തേൻ കാരുണ്യപ്രവാഹം ത്രിഭുവന വടിവായി നിന്നൊരൊന്നാണു ദൈവം. കാണും ദ്രവ്യങ്ങളാകും ഘടപടമഖിലം കാൽക്ഷണം കാലതത്വത്തിനൂണിന്ന ഉമ്പർകോനും തൃണവും ഒരു കണക്കാകുമെന്നാകിലപ്പോൾ കാണാനില്ലെങ്കിലില്ല കലനമതു മഹാകാളരാത്രിക്കരത്തിൽ പ്രാണാപായം ഭവിക്കുന്നതിനു അതിനു അങ്ങപ്പുറത്തെന്റെ ദൈവം.
സ്ഥൂലം സൂക്ഷ്മത്തഴ പാണിതു സുദൃഢമുടൻ സൂക്ഷ്മവും സൂക്ഷ്മമാകും. മൂലം മൂടുന്ന മോഹാവലിയുടെ മുളയാണെന്നു കാണുന്ന ശേഷം നാലാമൻ തന്റെ കണ്ണിൻ നടുവിൽ അതുമുദിച്ചസ്തമിച്ചേകബോധം മേലായി മേലായി വളർന്ന മധുരമഴ പൊഴിക്കുന്നതാണെന്റെ ദൈവം. കാണപ്പെട്ടില്ല കാണും നിറമുടതിനു കണ്ണില്ല കൈയില്ല കാലില്ലാണല്ല അല്ലാതെ മറ്റല്ലണുവും അളവുമില്ലാതിയില്ലന്തമില്ല. സ്ഥൂണപ്രായം ജഡത്വം ചെറുതു പറയുവാനില്ല മറ്റൊന്നുമല്ലി കാണും ബ്രഹ്മാണ്ടകോടി കപടനാടകശാലയിലാണെന്റെ ദൈവം. സത്താ സാമാന്യ സാക്ഷാൽ കരണസരണിയിൽ സാന്ദ്രമായി സൗഭാഗ്യമായി ചിത്തായി ചേതനാചേതന ജഡ നിയമം ചെയ്ത ചൈതന്യമായി മുത്തായി മാണിക്യമായി വൻമരത കമലയായി മോഹികൾക്കും മുനിക്കും സത്തായി സാനന്ദ തേജോമയ മഹിതമതായി നിന്നൊരൊന്നാണു ദൈവം.